ഇദ്ദേഹത്തിന് എനിക്ക് വളരെ കാലം മുമ്പ് നേരിട്ടറിയാവുന്ന വ്യക്തിയായിരുന്നു. നല്ല ആരോഗ്യവാനായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ കാരണം അദ്ദേഹത്തിന് ഒരു കാല് മുറിക്കേണ്ടി വന്നു. തുടർന്ന് അദ്ദേഹത്തിനെ പരിചരിക്കാനും ചികിത്സിക്കാനുമുള്ളൊരു അവസ്ഥ അദ്ദേഹത്തിൻ്റെ ഏക മകളായ പെൺകുട്ടിക്ക് ഉണ്ടായില്ല. അപ്പം ഗാന്ധിഭവനെക്കുറിച്ച് നേരത്തെ അറിയാം, നല്ല വ്യക്തമായ ധാരണയുള്ള സാധുക്കളെയൊക്കെ നല്ല രീതിയിൽ പരിചരിക്കുന്ന ഒരു സ്ഥാപനമാണെന്ന് പല ഘട്ടങ്ങളിലും കേട്ട് പരിചയം ഉണ്ടെനിക്ക്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ നവംബറിൽ ഇവിടെ ബന്ധപ്പെടുകയും അപ്പോൾ അന്ന് ഇവിടെ വേക്കൻറ്റ് കുറവായിരുന്നു, ഫുള്ളായിരുന്നു. അപ്പോൾ ഒരു 7 മാസം കഴിഞ്ഞിട്ട് പുതിയ കെട്ടിടം വരുമ്പോൾ അഡ്മിറ്റ് ചെയ്യാമെന്നായിരുന്നു അന്ന് ഇവിടുന്ന് പറഞ്ഞത്. തുടർന്ന് ഞങ്ങൾ പല സ്ഥലങ്ങളിലും സമീപിക്കുകയും പലരുടെയും അടുത്ത് പല വാതിലുകളും മുട്ടി. അപ്പോൾ ഈ പെൺകുട്ടിയുടെ അവസ്ഥയെന്ന് പറഞ്ഞാൽ വളരെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. പ്രസവിച്ച് ഏകദേശം ഒരു 15 ദിവസം കഴിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ ഒരു 15-20 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹത്തിനെ പോയി നോക്കേണ്ട ഒരു അവസ്ഥ വന്നു. പല ദിവസങ്ങളിലും ഈ പെൺകുട്ടി താമസിക്കുന്ന സ്ഥലത്തുനിന്ന് ഏകദേശം ഒരു 3-3.5 കിലോമീറ്റർ കിഴക്ക് മാറിയാണ് ഇദ്ദേഹത്തിൻ്റെ വീട്. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിനെ എത്തിക്കേണ്ട നല്ല കൈകളിലാണ് എത്തിച്ചതെന്നുള്ളൊരു ആത്മസംതൃപ്തിയും സന്തോഷവും എനിക്കേറെ ഉണ്ട്.